തേനീച്ചകളെക്കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ എത്രമാത്രം ഇമ്പോർട്ടൻസ് സസ്യലതാദികൾക്കുണ്ടോ അത്ര തന്നെ ഇമ്പോർട്ടൻസ് തേനീച്ചകൾക്കുണ്ട്. കാരണം തൊണ്ണൂറ് ശതമാനം സസ്യങ്ങളിലും പോളിനേഷൻ നടത്തുന്നത് തേനീച്ചകളാണ്. തേനീച്ചകളില്ലാത്തൊരു ലോകം നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റാത്തതാണ്. തേനീച്ചകൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ചെറുതേനീച്ച, അതായത് നമ്മുടെ സ്റ്റിംഗ്ലെസ് ബീസ്. മറ്റൊന്ന് വലിയ തേനീച്ച, അതായത് സ്റ്റിങ്ഡ് ബീസ്. ചെറുതേനീച്ചകൾ അറുന്നൂറിലധികം സ്പീഷീസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്. വലിയ തേനീച്ചകൾ പ്രധാനമായും നാല് തരത്തിലാണുള്ളത്. ഒന്ന് ഞൊടിയൻ തേനീച്ച, പെരുന്തേനീച്ച, കോൽത്തേനീച്ച, ഇറ്റാലിയൻ തേനീച്ച. ചെറുതേനീച്ച കൃഷിയുടെ സവിശേഷതകൾ നമുക്ക് പരിചയപ്പെടാം. ചെറുതേനീച്ച കൃഷിയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ചെറുതേന് ഔഷധ ഗുണം വളരെ കൂടുതലാണ് എന്നത് തന്നെയാണ്. ചെറുതേനീച്ചയുടെ സൈസ് വളരെ ചെറുതായത് കൊണ്ട് തന്നെ മുക്കുറ്റി, തുളസി, തുമ്പ തുടങ്ങിയ ചെറിയ ഔഷധ ചെടികളിൽ പോലും ഇറങ്ങിച്ചെന്ന് തേനും പൂമ്പൊടിയും ശേഖരിക്കുന്നത് കൊണ്ട് തന്നെ ചെറുതേനീച്ചകളുടെ തേനിന് ഔഷധ ഗുണം വളരെ കൂടുതലാണ്. തേനീച്ച കൃഷിയുടെ പ്രധാനപ്പെട്ടൊരു മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് പോളിനേഷൻ തന്നെയാണ്. അത് ചെറുതേനീച്ചയാണെങ്കിലും വലിയ തേനീച്ചയാണെങ്കിലും ഒരു പറമ്പിൽ തേനീച്ച കോളനി ഉണ്ടെങ്കിൽ ആ പറമ്പിലെ വിളകളിൽ വിളവ് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം നൂറ് ശതമാനം പോളിനേഷൻ തേനീച്ചകൾ ചെയ്യുന്നു. ചെറുതേനീച്ച കൃഷിയുടെ മറ്റൊരു സവിശേഷതയാണ് തേനീച്ചകൾ കുത്തില്ല എന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഈ ചെറുതേനീച്ച കൃഷി ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, മറ്റു തേനീച്ചകളെ പോലെ എന്നും ചെന്ന് പരിപാലിക്കേണ്ട ആവശ്യകത നമ്മുടെ ചെറുതേനീച്ചകൾക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ചെറുതേനീച്ച കൃഷിയിൽ നിന്ന് മാറി നിന്നാൽ പോലും തേനീച്ചകൾ നമ്മളെ കൂടൊഴിഞ്ഞു പോകുന്ന പ്രവണത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ തേനീച്ച കൃഷി ഏതൊരു ജോലിയിലവർക്കാണെങ്കിലും അവരുടെ ജോലിയുടെ ഒപ്പവും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ പഠനത്തോടൊപ്പവും തേനീച്ച കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കൃഷി ചെയ്യാൻ സ്ഥലം ആവശ്യം വേണമെന്നതാണ്. എന്നാൽ ചെറുതേനീച്ച കൃഷിയിൽ ആ ഒരു പ്രശ്നം കർഷകർ നേരിടേണ്ടിയേ വരുന്നില്ല. കാരണം ചെറുതേനീച്ച കൃഷി ചെയ്യാൻ പ്രത്യേകം സ്ഥലം ആവശ്യമില്ല. വീടിൻ്റെ സൺഷെയ്ഡിലോ വീടിൻ്റെ മുകളിലോ വെച്ച് നമുക്ക് ചെറുതേനീച്ച കൃഷി ചെയ്യാം. മാത്രമല്ല, മറ്റുള്ളവരുടെ പറമ്പിൽ കൊണ്ടുവച്ച് ചെയ്യുകയാണെങ്കിൽ അവരുടെ വിളവുകളിൽ വിള വർദ്ധിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചെറുതേനീച്ച കൃഷിയിൽ നമ്മൾ ഫീഡിങ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വലിയ തേനീച്ചകൾക്ക് ചെയ്യുന്നത് പോലെ ഫീഡിങ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നതുകൊണ്ട് തന്നെ വലിയൊരു ജോലി ഭാരം കുറവാണ് നമ്മുടെ ചെറുതേനീച്ച കൃഷിയിൽ. ചെറുതേനിന് ഒരു കിലോ മൂവായിരം മുതൽ നാലായിരം വരെ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതേനീച്ച കോളനിക്ക് രണ്ടായിരം മുതൽ മൂവായിരം വരെ വില വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേനീച്ച കൃഷിയിലൂടെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കർഷകന് സാധിക്കും.
ചെറുതേനീച്ച കൃഷിയിലൂടെ തേൻ, പൂമ്പൊടി, വാക്സ് എന്നിവ ലഭിക്കുന്നു. തേനും പൂമ്പൊടിയും ഔഷധമായും ആഹാരമായും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഉണ്ടാക്കാനും തേനീച്ചകളുടെ വാക്സും മുതലായവ ഉപയോഗിക്കുന്നു. ഏതൊരു വ്യക്തിക്കും പത്തോളം ചെറുതേനീച്ച കോളനികൾ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലൂടെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറുതേനീച്ച കൃഷിയിലെ നിലവിലെ പോരായ്മകൾ അറിയാം. പ്രധാനപ്പെട്ട പോരായ്മ എന്ന് പറയുന്നത് ഇന്നും ഹൈജീനിക് ആയിട്ടുള്ളൊരു ഹണി എക്സ്ട്രാക്ഷൻ രീതി ചെറുതേനീച്ച കൃഷിയിലില്ല എന്നത് തന്നെയാണ്. ഇപ്പോഴും തുടർന്ന് വരുന്നത് പ്രാചീന കാലം മുതലേയുള്ള ഹണി എക്സ്ട്രാക്ഷൻ രീതിയാണ്. അതിലൂടെ നമുക്ക് നല്ല ക്വാളിറ്റിയോടും ക്വാണ്ടിറ്റിയോടും കൂടി ഹണി എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ചെറുതേനീച്ച കൃഷിയിലെ പ്രധാന പോരായ്മ. രണ്ടാമത്തത് ഇപ്പോഴത്തെ കൂടിൽ പ്രൊഡക്ടിവിറ്റി വളരെ കുറവാണ് എന്നത് തന്നെയാണ്. നിലവിൽ ചെറുതേനീച്ച കൃഷിയിൽ ഉപയോഗിക്കുന്ന കൂട് യൂസർ ഫ്രണ്ട്ലി അല്ല. മാത്രമല്ല കർഷകർക്ക് അത് കൈകാര്യം ചെയ്യാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. കൂടിനകത്ത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യുക എന്നതും കുറച്ചധികം പ്രയാസമുള്ള കാര്യമാണ്. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് അതിനകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് തേനീച്ച കോളനി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ചെറുതേനീച്ച കൃഷിയിലെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് തേനെടുക്കുന്ന സമയത്ത് തേനിൻ്റെ ഇടയിൽപ്പെട്ട് റാണി നഷ്ടപ്പെടുന്നു എന്നതാണ്. നമുക്കറിയാം, റാണി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കോളനി മൊത്തം തന്നെ നഷ്ടപ്പെടും. ഇനി നമുക്ക് പുതിയ തേനീച്ചക്കൂടിൻ്റെ സവിശേഷത പരിചയപ്പെടാം. പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഹൈജീനിക് ആയിട്ടും ഈസി ആയിട്ടും ഹണി എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ്. മാത്രമല്ല, നിലവിലെ തേനെടുക്കുന്ന രീതിയിൽ ലഭിക്കുന്ന തേനിനേക്കാളും ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കാൻ ഈ ഒരു രീതിയിൽ തേനെടുക്കുന്നതോടെ സാധിക്കുന്നു. കൂട്ടിനകത്ത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ മുഴുവൻ മുട്ടകളും വിരിഞ്ഞ് തേനീച്ചകളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം ഫംഗൽ ഇൻഫെക്ഷനും മറ്റ് ഇൻഫെക്ഷനും കുറയ്ക്കാനും സാധിക്കുന്നു. മാത്രമല്ല യൂസർ ഫ്രണ്ട്ലിയുമാണ്. നിലവിൽ ഒരു ചെറുതേനീച്ച കോളനിയിൽ നിന്ന് മുന്നൂറ് ടു നാനൂറ് ഗ്രാം തേനാണ് ലഭിക്കുക. എന്നാൽ നമ്മുടെ പുതിയ ഹൈവ് ഉപയോഗിച്ചുള്ള കൃഷി രീതിയിൽ ഹണി പോട്ട്സ് തേനീച്ചകൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രൊഡക്ഷനേക്കാളും മൂന്ന് മടങ്ങ് വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. നിലവിലെ ചെറുതേനീച്ച കൃഷിയുടെ പ്രധാനപ്പെട്ട പോരായ്മയിൽ ഒന്നാണ് തേനെടുക്കുന്ന സമയത്ത് റാണി നഷ്ടപ്പെട്ടു പോകുന്നു എന്നത്. നമുക്കറിയാം, റാണി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കൂട് മൊത്തമായിട്ട് നഷ്ടപ്പെടും. ആ ഒരു റിസ്ക് ഈ ഒരു പുതിയൊരു ഹൈവിലൂടെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കുന്നു. Thank you.